സ്കൂൾ തുറന്ന് 3 ദിവസം പിന്നിടുമ്പോഴും ജില്ലയിലെ മികച്ച സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളായ കട്ടപ്പന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫിറ്റ്നസ് ഇല്ല. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് വർഷങ്ങളായി തുടരുന്ന മണ്ണിടിച്ചിലും കഴിഞ്ഞ വർഷം വലിയ കല്ല് ഉൾപ്പെടെ ഇടിഞ്ഞു വീണിട്ടും അവ മാറ്റാത്തത് മൂലമാണ് ഫിറ്റ്നസ് ലഭിക്കാത്തത്. വിഷയത്തിൽ കട്ടപ്പന നഗരസഭ ഒളിച്ചു കളിക്കുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
കഴിഞ്ഞ അധ്യയന വർഷം 97 ശതമാനമായിരുന്നു കട്ടപ്പന നഗരസഭയുടെ കീഴിൽ വരുന്ന കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയം. ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും മികച്ച വിജയം നേടിയ വിദ്യാലയം. എന്നാൽ നിലവിൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ ഫിറ്റ്നസ് ലഭിച്ചിട്ടില്ല. പുതിയ കെട്ടിടം നിർമ്മിച്ച് 2017-ലാണ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. എന്നാൽ കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് 2018 മുതൽ ചെറിയ മണ്ണിടിച്ചിലുകളുണ്ടായി. തുടർന്ന് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ വലിയ കല്ലും മണ്ണും കെട്ടിടത്തിലേക്ക് പതിച്ചു. ക്ലാസ് മുറികളുടെ ജനാലകൾ തകർന്ന് ചെളിയും മണ്ണും മുറിക്കുള്ളിൽ നിറഞ്ഞു. അന്ന് ഇടിഞ്ഞു വീണ മണ്ണും കല്ലും ഇതുവരെ മാറ്റാനും നടപടി ഉണ്ടായിട്ടില്ല. ഇതോടെ ഇക്കൊല്ലം സ്കൂളിന് ഫിറ്റ്നസ് ലഭിച്ചില്ല. സ്കൂൾ അധികൃതർ നിരവധി തവണ നഗരസഭയെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. പലപ്പോഴും ഫണ്ട് അനുവദിച്ചു എന്ന വാഗ്ദാനം മാത്രമാണ് ലഭിക്കുന്നത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കട്ടപ്പനയിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കുന്നതിന് കട്ടപ്പന നഗരസഭ നടത്തുന്ന ഗൂഢനീക്കമാണ് മണ്ണ് മാറ്റുവാൻ വൈകുന്നതിനുള്ള കാരണമെന്നാണ് ആരോപണം. മണ്ണ് മാറ്റി ഇവിടെ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കും എന്ന തീരുമാനം കൗൺസിൽ യോഗത്തിലെടുത്തിട്ട് നാളുകൾ പിന്നിട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ പരാതിയുമായി നഗരസഭയെ സമീപിച്ച സ്കൂൾ അധികൃതരോട് ധിക്കാരപരമായ നിലപാടാണ് നഗരസഭ സ്വീകരിച്ചതെന്നും കൗൺസിലർ ഷാജി കുത്തോടി ആരോപിച്ചു.
2018 തൊട്ട് ഇടിഞ്ഞു കിടന്ന മണ്ണ് മാറ്റേണ്ട ഉത്തരവാദിത്വം ഇപ്പം 7 വർഷത്തോളമായി ഈ ഭരണസമിതിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വീണ്ടും മണ്ണിടിഞ്ഞ് കിടന്നപ്പം ഇവിടുന്ന് ബന്ധപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളും കൗൺസിലറും ഈ സ്ഥാപനത്തിലെ അധ്യാപകരും PTA കമ്മിറ്റിയും എല്ലാം നഗരസഭയിൽ ചെന്ന് വിവരം അറിയിച്ചതാണ്. ഈ വർഷവും സ്കൂൾ തുറക്കുമെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷെ ഇന്ന് വരെ അതിനുവേണ്ട യാതൊരു ശ്രമവും ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ചെന്ന അധ്യാപകരോടും PTA ഭാരവാഹികളോടും വളരെ ധിക്കാരപരമായ സംസാരമാണ് നഗരസഭ ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
253 അടി നീളത്തിൽ രണ്ട് നിലകളിലായിട്ടാണ് സ്കൂളിന്റെ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. മണ്ണിടിഞ്ഞു വീണതോടെ കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ 25 അടി ഉയരത്തിലാണ് മൺതിട്ട നിലകൊള്ളുന്നതും. ഇവ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുന്നതടക്കം നഗരസഭ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന ആക്ഷേപവും സ്വകാര്യ സ്കൂളുകളെ സഹായിക്കാനുള്ള നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്ന ആരോപണവും ശക്തമാണ്. ലാബടക്കം അഞ്ചോളം ക്ലാസ് മുറികളാണ് നിലവിൽ അടഞ്ഞു കിടക്കുന്നത്. 18-ാം തീയതി +1 വിദ്യാർത്ഥികൾ എത്തുന്നതോടെ ഇവർക്ക് എവിടെ ക്ലാസ് എടുക്കും എന്ന ആവലാതിയിലാണ് അധ്യാപകർ. എന്നാൽ വിഷയത്തിൽ കട്ടപ്പന നഗരസഭ അധികൃതർ പറയുന്നത് ഇങ്ങനെ: മണ്ണ് മാറ്റി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുന്ന അടക്കമുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി. എന്നാൽ നഗരസഭയ്ക്ക് ഇതിനുള്ള ഫണ്ടില്ല എന്ന കാരണം സർക്കാരിൽ അറിയിച്ചിരുന്നതാണ്. എന്നാൽ നടപടി വൈകിയതോടെ പൊതുഫണ്ടിൽ നിന്നും 28 ലക്ഷത്തിലധികം രൂപ അനുവദിച്ച് ക്രമീകരണങ്ങൾ ചെയ്തു. സംഭവം ദുരന്ത നിവാരണത്തിൽപ്പെടുത്തി വേഗത്തിൽ നടപടികളുണ്ടാക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനൊപ്പം ആവശ്യമെങ്കിൽ ക്ലാസ് മുറികൾ വാടകയ്ക്കെടുത്ത് നൽകിയെങ്കിലും താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. News bureau, Kattappana.